ഏരൂർ തൃക്കോയിക്കൽ ശ്രീ മഹാനരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി താഴമൺമഠം കണ്ഠര് രാജീവരുടെ പ്രതിനിധിയായി എത്തിയ തന്ത്രി അജിയുടെ നേതൃത്വത്തിൽ നാമജപ മന്ത്രമുഖരിതമായ അന്തരീക്ഷത്തിലാണ് ഉത്സവ കൊടിയേറ്റം നടന്നത്. തുടർന്ന് ആകാശ ദീപക്കാഴ്ചയും നടന്നു.
സ്പോൺസറാ അത് ഒന്നൊന്നര ലക്ഷം രൂപ.
ക്ഷേത്ര ഉപദേശക സമിതി president G Ajitha, secretary P G Pradeep, ഉത്സവ committee president M Raveendran Nair, secretary Binuraj അടക്കമുള്ളവർ നേതൃത്വം നൽകി. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം പൂരത്തോടെയാണ് സമാപിക്കുക. കേരളത്തിലെ അറിയപ്പെടുന്ന ഗജവീരന്മാരായ തൃക്കടവൂർ ശിവരാജു, ആക്കവിള വിഷ്ണുനാരായണൻ, പുത്തൻകുളം അനന്തപത്മനാഭൻ തുടങ്ങി ഒൻപതോളം ആനകൾ ഗജമേളയിലും പൂരത്തിലും പങ്കെടുക്കും. നാട്ടുവാർത്ത, ഏരൂർ.